ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ള പ്രിയ കുട്ടികളെ, നമ്മൾ വീണ്ടും ഒരു ദിവസം കൂടി ദൈവാനുഗ്രഹത്താൽ കണ്ടുമുട്ടിയിരിക്കുകയാണ്. 10ാം ക്ലാസ്സിലെ മൂന്നാമത്തെ പാഠത്തിലൂടെയാണ് നമ്മൾ ഇന്ന് സഞ്ചരിക്കുന്നത്. നമ്മൾക്കൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കാം അല്ലേ? എന്തായിരുന്നു നമ്മൾ പഠിച്ച ഒന്നാമത്തെ പാഠം? ആർക്കെങ്കിലും പറയാവോ? ഒന്നാമത്തെ പാഠത്തിൻ്റെ പേരെന്താണ്? വെരി ഗുഡ്, സഭ സ്വഭാവത്താലെ പ്രേക്ഷിത അല്ലേ? അങ്ങനെയെങ്കിൽ രണ്ടാമത്തെ പാഠം എന്തായിരുന്നു? സുവിശേഷ പ്രഘോഷണം സഭയുടെ പ്രാഥമിക ദൗത്യം അല്ലേ? Very good. മൂന്നാമത്തെ പാഠത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. ആദിമസഭയുടെ പ്രേഷിത ചൈതന്യം, ഇതാണ് മൂന്നാമത്തെ പാഠം. നിങ്ങളോട് ഈ പാഠത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളുടെ 10ാം ക്ലാസ്സിലെ പാഠഭാഗങ്ങളെല്ലാം തന്നെ ഒന്നിനോടൊന്ന് കണക്റ്റഡാണ്. സ്വഭാവത്താലെ പ്രേഷിതയായ സഭ, സുവിശേഷ പ്രഘോഷണം സഭയുടെ പ്രാഥമിക ദൗത്യമായി ഏറ്റെടുത്ത സഭ, അങ്ങനെ കടന്നുവരുന്ന സഭയുടെ പ്രേഷിത ചൈതന്യത്തെക്കുറിച്ചാണ് നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾക്കൊരു നിമിഷം പ്രാർത്ഥിച്ചൊരുങ്ങാം. എല്ലാവരും ഒന്ന് എണീറ്റ് നിന്നേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ ത്രിയേക ദൈവമേ, ഞങ്ങളിന്ന് വചനത്തിലൂടെ ആദിമസഭയുടെ കൂട്ടായ്മയിലൂടെ അവരുടെ പ്രേഷിത ചൈതന്യത്തിലൂടെയൊക്കെ ഇന്ന് യാത്ര പോവുകയാണ്. ഞങ്ങളുടെ ഈ സമൂഹത്തിലും ഞങ്ങളിലും അതേ പ്രേഷിത ചൈതന്യം നിലനിർത്തുവാനും ആ ആദിമസഭയുടെ കൂട്ടായ്മയിൽ വളരുവാനുമുള്ള ശക്തി ഞങ്ങൾക്ക് തരണമേ. പരിശുദ്ധാത്മാവിനെ അയച്ച് നീ ശക്തിപ്പെടുത്തണമേ. അമ്മേ മാതാവേ, സ്വർഗീയ മധ്യസ്ഥരെ, സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. എല്ലാവരും ഇരുന്നോളൂ. പ്രിയ കുട്ടികളെ, നമ്മൾ ഒരു വിശുദ്ധനെ പരിചയപ്പെടാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ കണ്ടോ സ്ക്രീനിൽ ഒരു വിശുദ്ധൻ്റെ ചിത്രം? വിശുദ്ധ പാൻക്രാസ്. AD 289 ജനിച്ച് AD 304 മരിച്ച രക്തസാക്ഷിയായ വിശുദ്ധ പാൻക്രാസ്. എന്തുകൊണ്ടാണ് ഞാൻ ഈ വിശുദ്ധ പാൻക്രാസിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നറിയാവോ? വിശുദ്ധ പാൻക്രാസ് നിങ്ങളുടെ അതേ പ്രായത്തിൽ മരിച്ച ഒരു വിശുദ്ധനാണ്. 14-ാമത്തെ വയസ്സിലാണ് വിശുദ്ധ പാൻക്രാസ് രക്തസാക്ഷിത്വം വരിക്കുന്നത്. തുർക്കി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തുർക്കിയിലെ ഇസ്താംബൂൾ നഗരത്തിലാണ് AD 289 വിശുദ്ധ പാൻക്രാസ് ജനിച്ചത്.
ചെറുപ്പത്തിൽ തന്നെ പാൻക്രാസിന് തൻ്റെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അമ്മാവൻ്റെ കൂടെ ചെറിയ ചെറിയ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ അമ്മാവൻ റോമാ നഗരത്തിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ പാൻക്രാസിനെ കൂടെ കൂടെ കൂട്ടി. ആ കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം, നീറോ ചക്രവർത്തി മുതൽ ഡയക്ലീഷ്യൻ ചക്രവർത്തി വരെ മതമർദ്ദന കാലഘട്ടം. നമ്മുടെ ക്രിസ്ത്യാനികളെ, ക്രിസ്തീയ വിശ്വാസം പ്രഘോഷിക്കുന്നവരെ, ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവരെയൊക്കെ കൊല്ലുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെട്ട കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് പാൻക്രാസ് റോമാ നഗരത്തിലെത്തുന്നത്. പക്ഷേ റോമാ നഗരത്തിൽ ചെന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ആൾക്കാർ കൂട്ടം കൂടി നിന്ന് ഒരാളെപ്പറ്റി പറയുന്നത് ഈ 13 വയസ്സുള്ള ഈ പാൻക്രാസിൻ്റെ ചെവിയിലെത്തി. അദ്ദേഹം തൻ്റെ അമ്മാവനോട് ചോദിച്ചു, ആരെക്കുറിച്ചാണ് ഇവരൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്? ആരാണ് ഈ നസ്രേനായ ഈശോ? എന്താണ് അദ്ദേഹം ചെയ്തത്? കുറേ നാളത്തേക്ക് ഈ പാൻക്രാസിൽ നിന്ന് ഈ കഥകളെല്ലാം ഈ അമ്മാവൻ മൂടിവെച്ചെങ്കിലും ഈ പാൻക്രാസിൻ്റെ നിശ്ചയദാർഢ്യത്തിനും അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തിനും വഴങ്ങി ഈ അമ്മാവൻ ഈ പാൻക്രാസിനോട് പറയുകയാണ് നസ്രനായ യേശുവിൻ്റെ ചരിത്രം. ബെത്ലഹേമിൽ ജനിച്ച് കാൽവരിയിൽ മരിച്ച് ഉത്ഥാനം ചെയ്ത് മനുഷ്യകുലത്തെ മുഴുവൻ പാപത്തിൽ നിന്ന് രക്ഷിച്ച് സ്നേഹത്തിൻ്റെ സദ്വാർത്ത, സ്നേഹത്തിൻ്റെ സുവിശേഷം, അന്നുവരെ ആരും കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു സുവിശേഷം പ്രഘോഷിച്ച യേശുവിനെക്കുറിച്ച് പാൻക്രാസിൻ്റെ കൊച്ചു ഹൃദയത്തിൽ കേട്ടുകഴിഞ്ഞപ്പോൾ യേശുവിനോടുള്ള സ്നേഹം, യേശുവിനോടുള്ള വിശ്വാസം, യേശുവിനെ പ്രഘോഷിക്കാനുള്ള ഒരു തീഷ്ണതയെല്ലാം ഈ കൊച്ചു പാൻക്രാസിൽ വന്നു ചേർന്നു. പാൻക്രാസ് തൻ്റെ അമ്മാവനോട് പറഞ്ഞു, ഞാനും യേശുവിനെ പ്രഘോഷിക്കാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ നിങ്ങൾക്കറിയാം, ആ സമയത്ത് റോമ ഭരിക്കുന്നത് ഡയക്ലീഷ്യൻ ചക്രവർത്തിയായിരുന്നു. ഡയക്ലീഷ്യൻ ചക്രവർത്തി യേശുവിൽ വിശ്വസിക്കുന്നവരെ മുഴുവൻ നിഷ്ഠൂരം വധിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമായിരുന്നു. പക്ഷേ പാൻക്രാസ് ഇതൊന്നും വകവച്ചില്ല. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം യേശുവിനെ പ്രഘോഷിക്കാൻ പാൻക്രാസ് താല്പര്യം കാണിച്ചു. ചക്രവർത്തിയുടെ ചെവിയിൽ ഇതെത്തി. 13 വയസ്സുള്ളൊരു കുട്ടി വിശ്വാസം പ്രഘോഷിക്കുന്നു, യേശുവിനെ പറ്റി പറയുന്നു. ചക്രവർത്തി ആദ്യം ചിരിച്ചു തള്ളി, ഒരു ബാലൻ എന്ത് ചെയ്യാൻ? പക്ഷേ ഈ ദിവസങ്ങൾ കഴിയും തോറും പാൻക്രാസിൻ്റെ തീക്ഷ്ണത കൂടിക്കൂടി വന്നപ്പോൾ ചക്രവർത്തി പാൻക്രാസിനെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു, ഭടന്മാരെ അയച്ച്. ചക്രവർത്തി ചോദിച്ചു, നീ എന്താണ് ചെയ്യുന്നത്? നീ തീർത്തും ബാലനായൊരു കുട്ടിയാണ്. ക്രൈസ്തവ വിശ്വാസം ഏറ്റുപറയുകയും ക്രിസ്ത്യാനിയാണെന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞാൽ വധശിക്ഷയാണ് ഈ രാജ്യത്ത്. അതുകൊണ്ട് മേലിൽ നീ ഇത് ആവർത്തിക്കരുത്. പാൻക്രാസിനെ തിരിച്ചുവിട്ടു. പക്ഷേ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി യേശുവിനെ പ്രഘോഷിക്കുന്ന പാൻക്രാസിനെയാണ് വീണ്ടും കാണാൻ സാധിച്ചത്. അവസാനം അരിശം മൂത്ത് ഡയക്ലീഷ്യൻ ചക്രവർത്തി പാൻക്രാസിനെ ഭടന്മാരെ കൊണ്ട് പിടിച്ചു കെട്ടിച്ച് കൊട്ടാരത്തിലെത്തിച്ചു. എന്നിട്ട് പറഞ്ഞു, മേലാൽ നീ യേശുവിനെ പ്രഘോഷിക്കരുത്. നിനക്ക് ഞാൻ നമ്മളുടെ സേനയിൽ വലിയ പദവികൾ തരാം, ഒത്തിരി സ്വർണ്ണങ്ങൾ നിനക്ക് തരാം, ധനം തരാം. നീ ജോലി അന്വേഷിച്ചാണ് തുർക്കിയിൽ നിന്നും റോമിലേക്ക് എത്തിയത്. നിന്റെ ജീവിതം മുഴുവൻ സമ്പന്നമാകാൻ എന്ന രീതിയിലുള്ള സ്വത്തുവകകൾ നിനക്ക് ഞാൻ തരാം, നീ ഇതിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞു. പക്ഷേ പാൻക്രാസ് പറഞ്ഞു, ഞാൻ ഒരിക്കലും പിന്മാറുകയില്ല, എൻ്റെ ജീവിത ലക്ഷ്യം തന്നെ യേശുവിനെ പ്രഘോഷിക്കാനാണ്. അവസാനം ദേഷ്യം കൊണ്ട് വിറച്ച ഡയക്ലീഷ്യൻ ചക്രവർത്തി ആ കൊട്ടാരത്തിൽ വെച്ച് തന്നെ പാൻക്രാസിൻ്റെ ശിരസ് അറക്കുകയാണുണ്ടായത്. ഞാനിത് പറയാൻ കാരണം, 14 വയസ്സുള്ള പാൻക്രാസ്, നിങ്ങളുടെ അതേ പ്രായത്തിലുള്ള ആ പാൻക്രാസ് വിശുദ്ധിയിലേക്ക് നീങ്ങിയതും യേശുവിനെ പ്രഘോഷിച്ചതും ആ പാൻക്രാസ് കാണിച്ച ധൈര്യവും ഇതിനു മുമ്പ് നമ്മൾ കണ്ട 11 ശിഷ്യന്മാരും കാണിച്ച അതേ ധൈര്യം തന്നെയാണ്. യൂദാസ് സ്കറിയോത്ത, യേശുവിനെ ഒറ്റക്കൊടുത്ത യൂദാസ് സ്കറിയോത്ത തൂങ്ങി മരിച്ചു എന്ന് നമ്മൾക്കറിയാം. ബാക്കി ശിഷ്യന്മാർ എല്ലാവരും വധിക്കപ്പെടുകയാണ് ചെയ്തത്, പീഡിപ്പിക്കപ്പെടുകയാണ് ചെയ്തത്. യോഹന്നാൻ മാത്രമാണ് സ്വാഭാവിക മരണം വരിച്ചതെന്ന് നമ്മൾ നരേറ്റീവ്സ് ഓഫ് 5 ബുക്സിൽ കാണുന്നു. ബാക്കിയുള്ള ശിഷ്യന്മാരെയെല്ലാം നിഷ്ഠൂരം വധിക്കുകയാണ് ചെയ്തത്. സെയിന്റ് തോമസ് ഭാരതത്തിലേക്ക് വന്നപ്പോൾ എങ്ങനെയുള്ള മരണശിക്ഷയാണ് അദ്ദേഹം ഏറ്റുവാങ്ങിയതെന്ന് നമ്മൾക്കറിയാം. പത്രോസേ, നീ പാറയാകുന്നു, ആ പാറമേൽ ഞാൻ എൻ്റെ സഭയെ സ്ഥാപിക്കുമെന്ന് പറഞ്ഞ സഭയുടെ അടിസ്ഥാനമിട്ട ആ പത്രോസ്, നമ്മളുടെ ആദ്യത്തെ മാർപ്പാപ്പ, ആ പത്രോസ് എങ്ങനെയാണ് വധിക്കപ്പെട്ടത് നമ്മൾക്കറിയാം. തല കീഴായി വധിക്കപ്പെട്ടു. വിജാതീയരുടെ അപ്പസ്തോലൻ, ക്രൈസ്തവ സഭയിലെ ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞൻ പൗലോസ് ശ്ലീഹ, അദ്ദേഹത്തെ റോമിൽ വെച്ച് തലവെട്ടിയാണ് അദ്ദേഹത്തെയും വധിച്ചത്. അപ്പൊ യേശുവിനെ പ്രഘോഷിച്ച ആദിമസഭ, ആ പ്രഘോഷണത്തിലൂടെ ജീവിതം തന്നെ കുരുതി കൊടുക്കപ്പെട്ട അനേകം ആൾക്കാർ, രക്തസാക്ഷികളായവർ, വിശുദ്ധരായവർ ഒക്കെ, അവരുടെയെല്ലാം ജീവിത മാതൃകയാണ് നമ്മളുടെ ക്രൈസ്തവ സഭയുടെ ചൈതന്യം, ആദിമസഭയുടെ ചൈതന്യവും ഇന്ന് നമ്മളുടെ സഭ എത്തി നിൽക്കുന്നതും അവരുടെ ആ വിശ്വാസ തീഷ്ണതയിലും അവരുടെ ജീവത്യാഗത്തിലുമായിരുന്നുവെന്നാണ് ഈ പൻക്രാസിൻ്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. കൂടുതൽ ആഴങ്ങളിലേക്ക് നമ്മൾക്ക് ഈ പാഠത്തിലേക്ക് പോകാൻ നമ്മൾക്കൊരു bible ഭാഗം വായിച്ച് നമ്മൾക്ക് തുടങ്ങാം. ഞാനിവിടെ വായിക്കാൻ പോകുന്ന bible ഭാഗം അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായം 32 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങളാണ്. വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു. ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല. എല്ലാം പൊതുസ്വത്തായിരുന്നു. അപ്പസ്തോലന്മാർ കർത്താവായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് വലിയ ശക്തിയോടെ സാക്ഷ്യം നൽകി. അവരെല്ലാവരുടെയും മേൽ കൃപാവരം സമൃദ്ധമായി ഉണ്ടായിരുന്നു. അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആരുമുണ്ടായിരുന്നില്ല. കാരണം പറമ്പും വീടും സ്വന്തമായി ഉണ്ടായിരുന്നവരെല്ലാം അവയത്രയും വിറ്റുകിട്ടിയ തുക അപ്പസ്തോലന്മാരുടെ കാൽക്കലർപ്പിച്ചു. അത് ഓരോരുത്തർക്കും ആവശ്യമനുസരിച്ച് വിതരണം ചെയ്യപ്പെട്ടു. ബർണബാസ് എന്ന അപരനാമത്താൽ അപ്പസ്തോലന്മാർ വിളിച്ചിരുന്നവനും, ഈ വാക്കിൻ്റെ അർത്ഥം ആശ്വാസപുത്രൻ എന്നാണ്, സൈപ്രസ് സ്വദേശിയുമായ ലേവായനുമായ ജോസഫ് തൻ്റെ വയൽ വിറ്റ് കിട്ടിയ പണം അപ്പസ്തോലന്മാരുടെ കാൽക്കലർപ്പിച്ചു. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി.
ഈ bible വചനത്തിലൂടെ ആദിമ ക്രൈസ്തവ സഭയുടെ അല്ലെങ്കിൽ യേശുവിൻ്റെ ശിഷ്യന്മാരിലൂടെ അവരുടെ വചനം ശിഷ്യന്മാരിലൂടെ സുവിശേഷം കേട്ട ജനങ്ങളുടെ മനോഭാവം എന്തായിരുന്നുവെന്നാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. സ്നേഹത്തിൻ്റെ ഒരു മനോഭാവം, കൂട്ടായ്മയുടെ ഒരു മനോഭാവം, അപ്പം മുറിച്ച് നൽകി സ്നേഹത്തിൻ്റെ വലിയ മാതൃക കാണിച്ച ഒരു ജനസമൂഹം. ആ സമൂഹത്തിൽ നിന്നാണ് നമ്മളുടെ ഈ സഭ വളർന്ന് പടർന്ന് പന്തലിച്ചത്. അടിസ്ഥാനപരമായ വിശ്വാസ തീഷ്ണത, സുവിശേഷം കേട്ട ജനങ്ങൾ, സുവിശേഷത്തിൽ ജീവിച്ച ജനങ്ങൾ, അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ പങ്കുചേർന്നവർ, പ്രാർത്ഥനാ ജീവിതം നയിച്ച ഒരു ജനസമൂഹത്തിൻ്റെ നേർചിത്രമാണ് ഈ അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായം 32 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങളിൽ നമ്മൾ കണ്ടത്. നമ്മൾക്കറിയാം എപ്പോഴാണ് സഭ സ്ഥാപിതമായത് എന്ന് നമ്മൾക്കറിയാം. പന്തക്കുസ്താ തിരുനാളിൽ സെഹിയോൻ മാളികയിലിരുന്ന പരിശുദ്ധ അമ്മയുടെയും ശ്ലീഹന്മാരുടെയും മേൽ പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ട് വലിയ ഒരു അഭിഷേകം അവിടെ നടക്കുകയുണ്ടായി. ആ അഭിഷേകത്തിൽ നിന്നാണ് ശ്ലീഹന്മാർ എല്ലാം ശക്തി പ്രാപിച്ച് പുറത്തോട്ടിറങ്ങുകയും വിവിധ ഭാഷകളിൽ അവർ സംസാരിക്കുകയും ഓരോ രാജ്യങ്ങളിൽ പോയി അവരവരുടെ ഭാഷകളിൽ സംസാരിക്കാനൊക്കെ അവർക്ക് ശക്തി ലഭിച്ചത് ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ടാണ്. നിങ്ങൾക്കിവിടെ പന്തക്കുസ്തായെക്കുറിച്ചുള്ള ഒരു വീഡിയോ കാണാം. ആ വീഡിയോ കണ്ടിട്ട് നമ്മൾക്ക് തിരിച്ചു വരാം.
And forgive us our debts, as we have also forgiven our debtors. And lead us not into temptation. Hallowed be your name. Your kingdom come, your will be done, on earth as it is in heaven. Give us today our
Now we can leave this place. Now spread his word.
Coins, Master.
Look at us. We have no money. No silver, no gold.
But what I have, I give you in the name of Jesus of Nazareth. Rise up and walk. It's through Jesus that this man walks again. God sent us his servant, Jesus.
നിങ്ങൾ വീഡിയോ കണ്ടില്ലേ? ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തോടുകൂടി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് പോയ ശിഷ്യന്മാർ അവിടെ യേശുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുകയും വിശ്വസിച്ചവരെ സ്നാനപ്പെടുത്തുകയും രോഗികളെ സൗഖ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്ത ആ ശിഷ്യന്മാർ പല സ്ഥലങ്ങളിലായി രക്തസാക്ഷിത്വം വരിച്ചതൊക്കെ നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ കൃപയാണ് സധൈര്യം എല്ലാത്തിനെയും നേരിടാൻ വേണ്ടി നീറോ മുതൽ ഡയക്ലീഷ്യന്മാർ വരെയുള്ള 10 ചക്രവർത്തിമാരുടെ വാളിനും കുന്തത്തിനും അഗ്നിക്കും അതുപോലെ തന്നെ വിശന്നു വലഞ്ഞ മൃഗങ്ങൾക്ക് മുമ്പിലേക്കൊക്കെ ധീരതയോടുകൂടി നീങ്ങാനും അവർക്ക് പ്രചോദനമായത് ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണ്. അപ്പോൾ എത്രമാത്രം ചെറിയ ഒരു ഭൂപ്രദേശത്ത് നിന്ന് ഇത് നമ്മളുടെ സഭ വളരെയേറെ വളർന്നിരിക്കുന്നു. നിങ്ങൾ ഈ മാപ്പ് ഒന്ന് നോക്കിയേ, എന്താണ് ഈ മാപ്പിൽ കാണുന്നത്? യേശുക്രിസ്തുവിൻ്റെ മിനിസ്ട്രിയാണത്. യേശുക്രിസ്തു സുവിശേഷം പ്രഘോഷിച്ച് നടന്ന, യേശുക്രിസ്തു ജീവിച്ച് സുവിശേഷ പ്രഘോഷണത്തിലൂടെ അനേക ആയിരങ്ങളെ തന്നിലേക്ക് ആകർഷിച്ച ഒരു ഭൂപ്രദേശമാണ് ആദ്യത്തെ മാപ്പിൽ നിങ്ങൾ കാണുന്നത്. ആ മാപ്പിൽ നമ്മൾക്ക് യൂദയ കാണാം, ജെറൂസലേം കാണാം, അതുപോലെ തന്നെ സമരിയ കാണാം. ഇതെല്ലാം നിങ്ങൾക്ക് മാപ്പിൽ കാണാൻ സാധിക്കും. ജെറുസലേം മുതൽ ഗലീലിയ വരെ 195 കിലോമീറ്ററാണ്. അതുപോലെ തന്നെ യൂദയ മുതൽ നമ്മൾക്കറിയാം ജെറീക്കോ വരെ 21 കിലോമീറ്ററാണ്. 20.5 എന്നാണ് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഏകദേശം 65 കിലോമീറ്റർ ചുറ്റളവ് എന്ന് വേണമെങ്കിൽ ആ ചെറിയ ഭൂപ്രദേശത്തിന് പറയാം. ആ ഭൂപ്രദേശത്ത് നിന്ന് നിങ്ങൾ താഴെ കാണുന്ന മാപ്പ് കണ്ടില്ലേ? ആ മാപ്പ് വേൾഡ് മാപ്പാണ്, നിങ്ങൾക്കറിയാമല്ലേ? അതിൽ ചുമല ഡോട്ടുകളിട്ട് റെഡ് ഡോട്ട്സ് നിങ്ങൾ കാണുന്നുണ്ടോ? ആ ഡോട്ടുകൾ നമ്മുടെ സഭയാണെന്ന്. ആ ഒരു ചെറിയ ഭൂപ്രദേശത്ത് നിന്ന് നമ്മളുടെ കത്തോലിക്ക സഭ പടർന്ന് പന്തലിച്ച് ഈ കാണുന്ന മാപ്പിൽ കാണുന്നത് പോലെ ഇന്ന് ലോകത്തിലെ നിഷേധിക്കാൻ സാധിക്കാത്തത്ര വലിയ ഒരു വിശ്വാസ സമൂഹമായി വളർന്നത് ഈ ആദിമ സഭയുടെ പ്രേഷിത ചൈതന്യം ഒന്നുകൊണ്ട് മാത്രമാണ്. അവർ അടിസ്ഥാനമിട്ട വിശ്വാസം, ആഴത്തിൽ വേരൂന്നിയ ആ വിശ്വാസം, ആ വിശ്വാസത്തിൽ വളർന്ന ഒരു ജനസമൂഹമാണ് ആദിമ ക്രൈസ്തവ സഭ. എങ്കിൽ ആദിമ ക്രൈസ്തവ സഭയുടെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് വളർന്നു വന്ന നമ്മളുടെ സഭയാണ് നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത്. ലോകം മുഴുവൻ 5 വൻകരകളിലും പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന സഭ. പ്രതിസന്ധികളിലൂടെ മറികടന്ന്, പ്രതിസന്ധികളെ മറികടന്ന് രക്തസാക്ഷിത്വം വരിച്ചും ജീവൻ തന്നെ ഹോമിച്ചും അതിന് തയ്യാറായ ഒരു കൂട്ടം വിശ്വാസ സമൂഹത്തിൻ്റെ വളർച്ചയുടെ കഥയാണ് നമ്മൾക്ക് ഈ പരിശുദ്ധ കത്തോലിക്കാ സഭയ്ക്ക് നമ്മളോട് പറയാനുള്ളത്. പ്രിയ കുട്ടികളെ, നമ്മൾ പ്രേക്ഷിതരായി മാറണം. നമ്മൾക്ക് ഈ ആദിമ ക്രൈസ്തവ സഭ നൽകിയ പ്രേക്ഷിത ചൈതന്യം നമ്മളുടെ ജീവിതത്തിലൂടെ നമ്മൾ കാണിച്ചു കൊടുക്കണ്ടേ? നിങ്ങൾ യുവാക്കളല്ലേ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏതെല്ലാം കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുന്നു? നമ്മളുടെ സഭയെക്കുറിച്ചൊക്കെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള ഏതെല്ലാം മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുമ്പോൾ സത്യത്തിൽ ക്രൈസ്തവരായി നമ്മൾ വേദനിക്കണ്ടേ? ക്രൈസ്തവ സഭയുടെ ലക്ഷ്യവും തത്വവും എന്താണെന്ന് മനസ്സിലാക്കണ്ടേ? അടച്ചാക്ഷേപിച്ച് നമ്മുടെ സഭയെ ആക്രമിക്കുമ്പോഴും നമ്മുടെ കൂതാശകളെ എല്ലാം എതിർക്കുമ്പോഴും അതിനെയൊക്കെ ട്രോളുകളിലൂടെ അല്ലെങ്കിൽ കോമാളി വേഷം കെട്ടി ഫിലിമുകളും അതുപോലെ തന്നെ ട്രോളുകളുമൊക്കെ നമ്മുടെ സഭയെയും നമ്മുടെ വിശ്വാസ സത്യങ്ങളെയും ഒക്കെ ആക്ഷേപിക്കുമ്പോൾ ഈ ആദിമസഭയുടെ പ്രേക്ഷിത ചൈതന്യം നമ്മളിലും വേണ്ടേ? നമ്മളതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണ്ടേ? അതല്ലേ യഥാർത്ഥ വിശ്വാസം എന്ന് പറയുന്നത്? നിങ്ങൾ കാണുന്ന മെസ്സേജുകൾ വായിച്ച് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലൊക്കെ വരുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാനുള്ള ഒരു ശേഷി നമ്മൾക്ക് വേണ്ടേ? അപ്പോഴല്ലേ യഥാർത്ഥ സുവിശേഷ വേല നമ്മളും ചെയ്യുന്നത്. അതല്ലേ നമ്മളുടെ ഇന്നത്തെ നമ്മളുടെ ന്യൂ ഇവാഞ്ചലൈസേഷൻ എന്ന് പറയുന്നത്. നമ്മളിന്ന് നവമാധ്യമങ്ങളിലൂടെയാണ് ഇവാഞ്ചലൈസേഷൻ നടത്തേണ്ടത്, സുവിശേഷ പ്രഘോഷണം നടത്തേണ്ടത്. നവമാധ്യമങ്ങളിലൂടെ ഒട്ടേറെ അവസരങ്ങൾ നമ്മൾക്കുണ്ട്. നമ്മുടെ സഭയുടെ പഠനം ഒന്നുകൊണ്ട് മാത്രമാണ് നിഷേധിക്കാനാകാത്ത രീതിയിൽ നമ്മുടെ സഭ വളർന്നു വരുന്നത്. എന്താണ് യേശു പഠിപ്പിച്ചത്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, നിന്റെ പാപങ്ങൾ എത്ര കഠിന ചുവപ്പെങ്കിലും ഞാനത് കഴുകി മഞ്ഞുപോലെ വെണ്മയുള്ളതാക്കി മാറ്റും. ഈ സുവിശേഷമല്ലേ ഈശോ നമ്മളോട് പറഞ്ഞു തന്നത്? സ്നേഹത്തിൻ്റെ സുവിശേഷമല്ലേ ഈശോ നമ്മളോട് പറഞ്ഞു തന്നത്? ശത്രുവിനെ സ്നേഹിക്കാനല്ലേ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്? നിന്റെ പാപങ്ങൾ എത്ര കഠിനമെങ്കിലും ഞാനവ കഴുകി മഞ്ഞുപോലെ വെണ്മയുള്ളതാക്കുമെന്ന് പറയുമ്പോൾ ഈ സുവിശേഷാനുസരണം ജീവിക്കേണ്ടവരല്ലേ നമ്മൾ? അപ്പോൾ നമ്മൾക്ക് ആരെയും കുറ്റം വിധിക്കാൻ അധികാരമില്ല. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെട്ടോട്ടെ, അത് നമ്മളുടെ കടമയല്ല. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളുടെ സഭയിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ക്രൈസ്തവ സഭയുടെ പഠനം തെറ്റ് ചെയ്യുന്നവരോട് അവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതാണ് കുരിശിൽ കിടന്ന് നമ്മളുടെ ദിവ്യരക്ഷകൻ കാണിച്ചു തന്ന മാതൃക. പടയാളികൾ കുന്തം കൊണ്ട് കുത്തി വിലാപ്പുറത്തുനിന്ന് രക്തവും വെള്ളവും ഒഴുകുന്ന സമയത്തും അല്ലെങ്കിൽ തന്നെ ക്രൂരമായി മർദ്ദിക്കുമ്പോഴും ചാട്ടവാറടിക്കുമ്പോഴും ഒക്കെ അവരോട് ക്ഷമിക്കാൻ പിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഇവർ ചെയ്യുന്നത് എന്തെന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്. ഇതല്ലേ യഥാർത്ഥ ക്രൈസ്തവത എന്ന് പറയുന്നത്. നമ്മളതിന് മുൻപോട്ട് നിൽക്കണം. യുവാക്കളായ നിങ്ങൾക്ക് എത്രമാത്രം കോൺട്രിബ്യൂഷൻ അതിന് നൽകാൻ കഴിയുമെന്ന് ആർക്കും പറയാൻ സാധിക്കുകയില്ല. അത്രമാത്രം സഭയെ സ്നേഹിക്കുന്ന ഒരു ജനവിഭാഗമാകണം നമ്മൾ. പ്രിയ കുട്ടികൾ, ഇതാണ് ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പ്രേക്ഷിത ചൈതന്യം. 5 കാര്യങ്ങളാണ് ഈ പാഠം നമ്മൾക്ക് നൽകുന്ന സന്ദേശം. 5 കാര്യങ്ങളാണ് ഈ പാഠത്തിൽ മൊത്തത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന 5 കാര്യങ്ങൾ. ആ 5 കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയട്ടെ. ഒന്നാമത്തെ കാര്യം, സുവിശേഷം ശ്രവിച്ച ജനസമൂഹം.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ സെഹിയോൻ മാളികയിൽ നിന്ന് വീഡിയോയിൽ കണ്ടതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തോടു കൂടി സ്ലീഹന്മാർ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് പോയി സുവിശേഷം അറിയിച്ചു. യേശുവിൻ്റെ സദ്വാർത്ത അറിയിച്ചു, സുവിശേഷം അറിയിച്ചു. മാമുദിസ മുക്കി രോഗികളെ സുഖപ്പെടുത്തി. നിങ്ങൾ കണ്ടിട്ടില്ലേ, പത്രോസ് ശ്ലീഹായും പൗലോസ് ശ്ലീഹായും എല്ലാം പോകുന്ന വഴിക്ക് അവരുടെ നിഴലടിച്ച് കുഷ്ഠരോഗികളും തളർവാദ രോഗികളും എല്ലാം സുഖപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അത്രമാത്രം തീക്ഷ്ണതയോടുകൂടി, അത്രമാത്രം വിശ്വാസത്തോടു കൂടി സുവിശേഷ പ്രഘോഷണം നടത്തിയ ആദിമ ക്രൈസ്തവ സമൂഹം, നമ്മുടെ സ്ലീഹന്മാർ, നമ്മളുടെ ശിഷ്യന്മാർ. അപ്പം ഒന്നാമത് ഈ ശിഷ്യന്മാർ പറഞ്ഞ സുവിശേഷം അവർ ശ്രവിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. സുവിശേഷം ശ്രവിച്ച ജനസമൂഹം, ആ സുവിശേഷാനുസരണം ജീവിച്ച ജനസമൂഹം രണ്ടാമത്തെ പോയിന്റ്. ഒന്ന് നമ്മൾ കണ്ടു, സുവിശേഷം ശ്രവിച്ചവർ, ശ്ലീഹന്മാരുടെ സുവിശേഷം ശ്രവിച്ചവർ. അന്നുവരെ കേൾക്കാത്ത ഒരു സുവിശേഷമാണ് അവർ അന്ന് ശ്രവിച്ചത്. ലോകത്തിൽ ഒരു നേതാവും, ഒരു ലോക നേതാവും പഠിപ്പിക്കാത്ത ഒരു സുവിശേഷം, സ്നേഹിക്കുക, സ്നേഹം എന്ന സുവിശേഷം, ശത്രുവിനെ സ്നേഹിക്കുക എന്ന സുവിശേഷം, ദൈവം നമ്മളെ സ്നേഹിക്കുന്നു, നമ്മൾ ദൈവത്തിൻ്റെ അരുമ മക്കൾ എന്നുള്ള സുവിശേഷം. പുതുമയുള്ള ഈ സുവിശേഷം കേട്ട ലോകത്തിലെ നാനാഭാഗം ജനങ്ങളും ആരാണ് ഈ സുവിശേഷം പറഞ്ഞത്, ആരാണിതിനു പിന്നിൽ, ആരാണ് ജീവിതം കൊണ്ട് ഈ മാതൃക കാണിച്ചു തന്നത് എന്ന് അന്വേഷിച്ചപ്പോൾ അവരും വിശ്വാസത്തിലൂടെ വന്നു. സോ സിമ്പിൾ അല്ലേ? അതുവരെ കേൾക്കാത്ത ഒരു പാഠം അവർക്ക് ലഭിച്ചു. ആ സുവിശേഷം അവർ ശ്രവിച്ചു. അതാണ് ഒന്നാമത് നമ്മൾ പഠിച്ച ഈ പാഠത്തിലെ പോയിന്റ്, സുവിശേഷം ശ്രവിച്ച ജനസമൂഹം. ഇനി രണ്ടാമത്, സുവിശേഷാനുസരണം ജീവിച്ച ജനസമൂഹം. സുവിശേഷം ശ്രവിച്ചാൽ മാത്രം പോരല്ലോ, ആ സുവിശേഷത്തിൽ ഊന്നി ജീവിക്കണ്ടേ, ജീവിതം നയിക്കണ്ടേ? ശിഷ്യന്മാർ കാണിച്ചു കൊടുത്ത മാതൃക അതാണ്. നമ്മൾക്ക് പറയാൻ എളുപ്പമാണല്ലേ, നമ്മൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, പ്രസംഗിക്കാം. പക്ഷേ if you want to become a role model, you have to prove എന്നല്ലേ പറയുന്നത്. നമ്മളൊരു റോൾ മോഡൽ ആകണമെങ്കിൽ നമ്മളത് പ്രൂവ് ചെയ്യണം, നമ്മളത് തെളിയിക്കണം. ആ ജീവിത സാക്ഷ്യത്തിലൂടെ ശിഷ്യന്മാർ അത് തെളിയിച്ചപ്പോൾ സുവിശേഷം കേട്ട ലക്ഷക്കണക്കിന് ആൾക്കാർ സുവിശേഷത്തിൽ വിശ്വസിക്കാൻ തുടങ്ങി. അവർ പറഞ്ഞ സുവിശേഷാനുസരണം ജീവിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പം ഒന്ന്, സുവിശേഷം ശ്രവിച്ച ജനസമൂഹം. രണ്ട്, സുവിശേഷാനുസരണം ജീവിച്ച ജനസമൂഹം. സുവിശേഷാനുസരണം ജീവിക്കാനും സുവിശേഷം ശ്രവിക്കാനും പഠിച്ചവർ. മൂന്നാമത്തെ പോയിന്റ്, സുവിശേഷം പ്രഘോഷിക്കുന്ന ജനസമൂഹത്തെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നു. സുവിശേഷം പഠിച്ചു, സുവിശേഷം കേട്ടു, ക്രിസ്തുവിനെ പറഞ്ഞു കൊടുക്കണം, കേൾക്കാത്ത ആയിരങ്ങളിലേക്ക് ഈ സ്നേഹത്തിൻ്റെ സന്ദേശം എത്തിക്കണം എന്നുള്ള താല്പര്യത്തോടുകൂടി സുവിശേഷം ശ്രമിച്ച ആദിമ ക്രൈസ്തവ സമൂഹം സുവിശേഷ പ്രഘോഷണം നടത്താൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഒന്ന്, സുവിശേഷം ശ്രവിച്ചവർ. രണ്ട്, സുവിശേഷാനുസരണം ജീവിച്ചവർ. മൂന്ന്, സുവിശേഷം പ്രഘോഷിച്ച ജനസമൂഹം. നാലാമത്തെ പോയിന്റ്, അപ്പം മുറിക്കൽ ശുശ്രൂഷ ശക്തി കേന്ദ്രമാക്കിയ ജനസമൂഹം.
നിങ്ങൾക്കറിയാം, അപ്പം മുറിക്കൽ ശുശ്രൂഷയിലൂടെയാണ് ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെട്ടത്. നമ്മളത് കാണുന്നുണ്ട് അടുത്ത പാഠങ്ങളിൽ. അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ യേശുവിൻ്റെ തിരുശരീരം അല്ലെങ്കിൽ അപ്പം യേശുവിൻ്റെ ശരീരമായി മാറുന്നു, ഒരു ട്രാൻസ്ഫോർമേഷൻ അവിടെ നടക്കുന്നു എന്ന് പറയുമ്പോൾ അന്ന് റോമ എംപറർമാരെല്ലാം ചക്രവർത്തിമാരെല്ലാം അതിനെ എതിർത്തിട്ട് പറഞ്ഞു, ഇവിടെ മനുഷ്യക്കുരുതിയും പൂജയുമൊക്കെയാണ് നടക്കുന്നത്, മനുഷ്യമാംസം ഭക്ഷിക്കുന്നവരാണിവർ. അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത വലിയൊരു സുവിശേഷമായിരുന്നു, വലിയൊരു രഹസ്യമായിരുന്നു. It's A mystery. ഒരു വലിയ രഹസ്യം അവിടെ സംഭവിക്കുന്നു, ഇന്ന് ഓരോ പരിശുദ്ധ കുർബാനയിലും സംഭവിക്കുന്നത് പോലെ. അപ്പോൾ അവരുടെ ഏറ്റവും വലിയ കൂട്ടായ്മയുടെ ബലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം മുറിക്കൽ ശുശ്രൂഷയായിരുന്നു. അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ സ്നേഹത്തോടെ പങ്കുചേർന്നവർ. ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷ അവർ നടത്തിക്കൊണ്ടിരുന്ന രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈശോ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അദ്ദേഹം ഈശോ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു, നിങ്ങളിതിൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ആ ഈശോയോടുള്ള സ്നേഹം, ആ സ്നേഹം ഈശോയുടെ തിരുശരീരക്തങ്ങളായി മാറുന്നത് ഉൾക്കൊള്ളാനും മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാനുമുള്ള ആ തീഷ്ണത, അതുപോലെ തന്നെ അവശത അനുഭവിക്കുന്ന വിശക്കുന്നവൻ്റെ വയറിനൊരു നേരത്തെ ആഹാരം. ഇതാണ് ആദിമസഭയിൽ നടന്നിരുന്ന അപ്പം മുറിക്കൽ ശുശ്രൂഷയുടെ ആ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. പ്രിയ കുട്ടികളെ, ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, നമ്മൾക്കിപ്പോൾ കുടുംബ കൂട്ടായ്മയുണ്ട് നമ്മളുടെ രൂപതയിലും നമ്മളുടെ ദേവാലയത്തിലെ വാർഡുകളിലൊക്കെ അല്ലേ? ഈ കുടുംബ കൂട്ടായ്മ എന്തുകൊണ്ടെന്നറിയാവോ ഇത്ര തീഷ്ണതയോടുകൂടി നമ്മുടെ സഭ ഇപ്പോൾ നടത്തുന്നത്? കാരണമുണ്ട്. നമ്മൾക്ക് ആദിമ ക്രൈസ്തവ സഭയുടെ പ്രേക്ഷിത ചൈതന്യം എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയിരുന്നു. നമ്മുടെ സമൂഹത്തിനത് കൈമോശം വന്നിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ പിതാക്കന്മാർ എല്ലാം കൂടിയാലോചിച്ച് നമ്മൾക്ക് ആദിമ ക്രൈസ്തവ സഭയുടെ ചൈതന്യത്തിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള വലിയ ഒരു ബോധ്യം പരിശുദ്ധാത്മാവിലൂടെ അവർക്ക് ലഭിച്ചപ്പോഴാണ് വീണ്ടും നമ്മളുടെ കുടുംബ കൂട്ടായ്മകളെ ഒക്കെ ശക്തിപ്പെടുത്തുന്നത്. അവിടെ നടക്കുന്നത് നമ്മളിപ്പോൾ കണ്ട ഈ പോയിന്റുകൾ തന്നെയല്ലേ? സുവിശേഷം അവിടെ വായിച്ച് വ്യാഖ്യാനിക്കുന്ന ഒരാളില്ലേ അവിടെ, ലീഡറില്ലേ? ചിലപ്പോൾ വൈദികരായിരിക്കാം അല്ലേ, അല്ലെങ്കിൽ ആ വാർഡിൻ്റെ കൂട്ടായ്മയിലെ ആളായിരിക്കാം. ആ സുവിശേഷം വ്യാഖ്യാനിക്കപ്പെടുന്നു. അതുപോലെ തന്നെ അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ പങ്കുചേരുന്നു സഹവർത്തിത്വം. ആ വാർഡിലുള്ള 10ഉം 15ഉം കുടുംബക്കാർ ചേർന്ന് അപ്പമുറി ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഷെയർ ചെയ്യുമ്പോൾ അവിടെ വലിയ സ്നേഹത്തിൻ്റെ ഒരു മാതൃക കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൂട്ടായി പ്രാർത്ഥിക്കുന്ന സമൂഹം. നമ്മളും കാണുന്നത് അടുത്തത് കൂട്ടായി പ്രാർത്ഥിക്കുന്ന സമൂഹത്തെക്കുറിച്ചാണ്. അപ്പം മുറിക്കൽ ശുശ്രൂഷയിലൊക്കെ പങ്കുചേർന്ന ആദിമ ക്രൈസ്തവ സമൂഹം കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ആ പ്രാർത്ഥന അവരെ ശക്തിപ്പെടുത്തുന്നു. വീണ്ടും എന്തിനേയും നേരിടാനും ജീവത്യാഗം തന്നെ ത്യജിക്കാനും ജീവൻ ത്യജിക്കാനും തയ്യാറായി അവർ പുറത്തേക്ക് വരുന്നത് ഈ പ്രാർത്ഥനയുടെ ചൈതന്യത്തിലൂടെയാണ്. ഈ പ്രാർത്ഥന നമ്മളുടെ കുടുംബ കൂട്ടായ്മയിൽ ഉണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ ആദിമ ക്രൈസ്തവ സമൂഹം ചെയ്തതുപോലെ തന്നെയാണ് ഇപ്പോൾ കുടുംബ കൂട്ടായ്മയിൽ നമ്മളുടെ സമൂഹത്തിലും അല്ലെങ്കിൽ നമ്മളുടെ ഇടവകകളിലും നമ്മളുടെ രൂപതയിലും ഒക്കെ നമ്മളുടെ സഭയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. അവിടെ നിങ്ങൾക്കിതെല്ലാം കാണാൻ സാധിക്കും. വചനം വായിക്കുന്നു, വചനാനുസരണം ജീവിക്കുന്ന ഒരു സമൂഹത്തെ കാണാൻ സാധിക്കുന്നു. വചനം വ്യാഖ്യാനിക്കുന്നു, പ്രഘോഷണം നടത്തുന്നു. അപ്പം മുറിക്കൽ ശുശ്രൂഷ നമ്മളൊരു പക്ഷേ ഭക്ഷണപാനീയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതായിരിക്കാം. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹത്തെയും നമ്മൾക്ക് ഇപ്പോൾ നമ്മുടെ സഭയിൽ കാണാൻ സാധിക്കും. ഇത് ആദിമ ക്രൈസ്തവ സഭയിൽ നിന്ന് ചൈതന്യം ഉൾക്കൊണ്ട് പുതിയ ഒരു നവസുവിശേഷവൽക്കരണത്തിനായി നമ്മളുടെ സമൂഹത്തെ സഭ ഒരുക്കുകയാണ്. അപ്പോൾ പ്രിയ കുട്ടികളെ, നമ്മൾ ഈ പാഠത്തിൽ കണ്ട 5 പോയിന്റുകൾ ഒന്നും കൂടെ പറയാം. ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് അപ്പസ്തോലന്മാരിലൂടെ സുവിശേഷം ശ്രവിച്ച അനേകായിരം ജനങ്ങൾ നമ്മളുടെ സഭയുടെ നെടുംതൂണുകളായി മാറിയതുപോലെ ധീര രക്തസാക്ഷികൾ, അതുപോലെ തന്നെ ഒത്തിരിയേറെ വിശുദ്ധന്മാർ, 10,000-ത്തോളം വിശുദ്ധന്മാരിൽ 3200 പേരിലധികം രക്തസാക്ഷികളായി മാറിയ ഒരു സഭയിലെ അംഗങ്ങളാണ് നമ്മൾ. ആ ഒരു അഭിമാന ബോധം യുവാക്കളായ നിങ്ങൾക്ക്, യുവതികളായ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകണം, നമുക്കെല്ലാം ഉണ്ടാകണം. അപ്പോൾ എന്തായിരുന്നു അവരുടെ പ്രത്യേകതകൾ? ഒന്ന്, സുവിശേഷം ശ്രവിച്ച ജനം. 2, സുവിശേഷാനുസൃതം ജീവിച്ച ജനം. 3, സുവിശേഷം പ്രഘോഷിച്ച ജനം. 4, അപ്പമുറിക്കൽ ശുശ്രൂഷ ശക്തി കേന്ദ്രമാക്കിയ ജനം. 5, പ്രാർത്ഥിക്കുന്ന സമൂഹം. അപ്പോൾ പ്രിയ കുട്ടികളെ, നമ്മളിപ്പോൾ കണ്ട ഈ 5 പോയിന്റ്, ആ 5 പോയിന്റ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് മാതൃകയാക്കി മാറ്റാം. ആദിമ ക്രൈസ്തവ സമൂഹത്തെ പോലെ ആ ചൈതന്യത്തിൽ നമുക്കും വളർന്നു വരാം. ഈ പാഠം ഇതിൽ 5 ക്വസ്റ്റ്യൻ ആൻസറാണുള്ളത്. നിങ്ങൾ ഈ 5 ക്വസ്റ്റ്യൻ ആൻസറും ആൻസർ ചെയ്ത് നിങ്ങളുടെ അധ്യാപകർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. നമ്മൾക്കൊരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, ആദിമ ക്രൈസ്തവ സഭയെ പോലെ ഞങ്ങൾ പഠിച്ച അവരുടെ ജീവിത രീതികൾ പോലെ, അവരുടെ വിശ്വാസം പോലെ, പ്രാർത്ഥനാ ജീവിതം പോലെ ഞങ്ങളും മാറുവാനും ഒരു പുതിയ ചൈതന്യത്തിലൂടെ ലോകത്തിന് സുവിശേഷം അറിയിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ആമേൻ. വീണ്ടും ഒരു ക്ലാസ്സിൽ നമ്മൾക്ക് കണ്ടുമുട്ടാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.